എല്ലാവർക്കും ഇപ്പോൾ കൊളസ്ട്രോളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ എണ്ണ ചേർക്കാതെ കണ്ട് തന്നെ മീൻ പൊള്ളിക്കാൻ ഒരുങ്ങുവാണ്. അതിന് വേണ്ട മീനാണ് ഇത്. ഇവിടെ കിളിമീൻ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ചെങ്കലവ എന്ന് പറയും. അപ്പം അതിന് വേണ്ടി ആവശ്യ സാധനങ്ങളാണ്: 2 സ്പൂൺ മുളക് പൊടി, 2 പച്ചമുളക്, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ പെരുംജീരകപ്പൊടി, 2 കഷ്ണം വെളുത്തുള്ളി, ഇഞ്ചി 2 കഷ്ണം വെളുത്തുള്ളി, ഒരു തക്കാളി, ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്. ഇത്രയും സാധനമാണ് ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം. പിന്നെ വിനാഗിരിയും ഉപ്പും കൂടെ ചേർക്കണം. ഇത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാനിപ്പോൾ മിക്സിയിൽ അരച്ചെടുത്തതാണ്. അത് ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ ചേർക്കാൻ പോവാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം ഈ അരപ്പുകളെല്ലാം മീനിനകത്തെല്ലാം ഒന്ന് ഉപ്പും എല്ലാം റെഡിയാക്കി എല്ലാം ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് ഒരു കാ മണിക്കൂർ വെക്കാം. എന്നിട്ട് നമുക്കിത് പൊള്ളിച്ചെടുക്കാം. ഇനി ഞാൻ ഈ മീനെ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇല വയ്ക്കുകയാണ്. കുറച്ച് കരിവേപ്പില കഴുകിയത്. ഇതിങ്ങനെ ഞാൻ ഇതിൻ്റെ പുറത്തൊരു ഇല വയ്ക്കുക. പിന്നെ അതൊരു കട്ടിയുള്ളൊരു പാത്രം ഇതിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡി ആകട്ടെ. ഇത് ഞാനിപ്പോൾ ഒന്ന് മറിച്ചിട്ടതാണ്. മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാനിതിപ്പോൾ അതേ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്.